നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നവഭാരത് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. വാസ്തുവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ മൂന്നാമത്തെ എപ്പിസോഡാണ്. അതായത് നമുക്കിപ്പോ ഒരു വീട് പണിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡിൽ. അപ്പൊ ഏതൊരു കാരണവശാലും നമ്മളുടെ വീട് പണിയുടെ പണി പൂർത്തിയായി നമ്മളെ വീടിന്റെ എതിരെ, നമ്മൾ വസ്തു വാങ്ങിക്കുമ്പോൾ തന്നെ എതിരെ ആപ്പോസിറ്റ് ഒരു വീട് ഉണ്ടെങ്കിൽ ആ അവരുടെ പൂമുഖവാതിലും നമ്മളുടെ പൂമുഖവാതിലും ഓപ്പോസിറ്റ് വരാൻ പാടില്ല, യാതൊരു കാരണവശാലും. ഗേറ്റൊക്കെ വരുന്നത് കുഴപ്പമില്ല. അത് ചോദിക്കാതെ എന്താണെന്നൊക്കെ ചോദിക്കും. അതായത് നമുക്കിപ്പം ദൃഷ്ടിദോഷം എന്ന് പറയാം. ചിലവര് അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. ചിലവരിപ്പം അവരെ വീട്ടിനകത്ത് അവരുടെ ഹാളിൽ ഇരുന്ന് കസേര കെട്ടിയിരിക്കും. അപ്പൊ നമുക്ക് ചിലപ്പം നമ്മൾ കർട്ടൻ ഇട്ടില്ലെങ്കിൽ, പൂമുഖവാതിൽ ഒരു കർട്ടൻ ഇട്ടില്ലെങ്കിൽ അവര് അങ്ങോട്ട് ശ്രദ്ധിക്കും, നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കും. അത് വന്മം വരും, അവർ നമ്മൾ നോക്കുന്നുണ്ട്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ. ഇത് യാദൃച്ഛികമാണ്. അത് ഒരു വളരെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ വീട് വെക്കുമ്പോൾ നമ്മളുടെ പൂമുഖവാതിലിൽ എതിരെ ഒരു വീടുണ്ടെങ്കിൽ അവരുടെ വാതിലിന്റെ ആപ്പോസിറ്റായിട്ട് നമ്മളെ വാതിൽ ഒരു കാരണവശാലും വരാൻ പാടില്ല. അത് താഴെയാണെങ്കിലും മുകളിലത്തെ നിലയിലാണെങ്കിലും. പിന്നെ കന്നിമൂലയുടെ പ്രാധാന്യം. കന്നിമൂലയിൽ എപ്പോഴും വൃത്തി വേണം. ചിലവർ പട്ടിക്കൂടൊക്കെ അവിടെ കൊണ്ടുവയ്ക്കും, വളരെ തെറ്റാണ്. അവിടെ ശുദ്ധവൃത്തി വേണം. അതിപ്പം നമുക്ക് വീട്ടിനകത്ത് തന്നെ ഒരു ചെറിയ മൂല പോലെ കിട്ടുകയാണെങ്കിൽ, ചെറിയ സ്ഥല സൗകര്യം കുറവാണെങ്കിൽ ചെറിയ ഒരു മുറിയെ കിട്ടിയുള്ളൂ. അവിടെ ഭക്ഷണ സാധനങ്ങൾ, അതിൽ വ്യഞ്ജന സാധനങ്ങൾ വയ്ക്കാം. ചില വീടുകളിലൊക്കെ അരിച്ചാക്കൊക്കെ വാങ്ങിച്ച് വയ്ക്കും. മുന്നേ ഒരു നൂറ് കിലോ അരിയൊക്കെ വാങ്ങിച്ച് വയ്ക്കുന്ന സ്വഭാവമുണ്ട് പണ്ടേ കാലം. അപ്പം ആ ഒരു പാചകത്തിനുള്ള സാധനങ്ങൾ, മത്സ്യം, മാംസം, ഇതൊന്നും നമ്മുടെ ചിലർ ഫ്രിഡ്ജൊക്കെ വെച്ച് അവിടെ വെച്ച് കളയും. അതൊന്നും ചെയ്യാൻ പാടില്ല. അത് വളരെ ശ്രദ്ധ വേണം. പിന്നെ ചിലർ ചെരുപ്പൊക്കെ കൊണ്ട് കൂട്ടിയിടും. അങ്ങനെ ചിലർക്ക് സ്വഭാവമുണ്ട്. അത് വേസ്റ്റ് മൊത്തം കൊണ്ട് കന്നിമൂലയിലിടും. ചവറ് പിന്നെ ചെരുപ്പ് കൊണ്ടിടുക, ചൂല് കൊണ്ട് ചാരി വെക്കുക, പട്ടി അവിടെ കെട്ടുക, ഇത് ചെയ്യാനേ പാടില്ല കന്നിമൂലയിൽ. വളരെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത് സ്റ്റെപ്പിന്റെ കാര്യം. സ്റ്റെപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്, ഒരു വീട് വെച്ച് കഴിഞ്ഞു, നമ്മൾ ഇപ്പം മുകളിലോട്ട് നിലയിൽ കയറാൻ സ്റ്റെപ്പ് ഇടും. സ്റ്റെപ്പ് ഇടുകയാണ്. കിഴക്ക് നോക്കി കയറാനേ പാടില്ല. അഥവാ ഇപ്പൊ നമുക്ക് അകത്ത് നിന്ന് മുകളിലോട്ട് പോകാൻ സ്റ്റെപ്പ് ഇടുകയാണെങ്കിൽ, കിഴക്ക് നോക്കി ഇടുകയാണെങ്കിൽ അവിടെ ഒരു സ്റ്റെപ്പ് നിർത്തി പിന്നെ തെക്കോട്ടോ വടക്കോട്ടോ കയറി വേണം നമ്മൾ മുകളിലത്തെ നിലയിൽ കയറാൻ. യാതൊരു കാരണവശാലും സ്റ്റെപ്പ് നേരെ പോയി നമുക്ക് കിഴക്കോട്ട് കയറാൻ പാടില്ല. തിരിച്ച് പടിഞ്ഞാറ് കയറാം, അത് തെറ്റല്ല. പടിഞ്ഞാറ് കയറി നമുക്ക് തിരിയുന്നതൊക്കെ ദോഷമല്ല. സ്റ്റെപ്പിലും വളരെ ശ്രദ്ധ വേണം. പുറത്താണെങ്കിലും കിഴക്ക് നോക്കി, ഇപ്പൊ പുറത്താണ് നമുക്ക് മൂന്നാമത്തെ നിലയിൽ പോകണം, അതായത് ടോപ്പിൽ പോകണം. റൂഫൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ചില തുണിയൊക്കെ ഡ്രസ്സൊക്കെ അവിടെ നനച്ച് അവിടെ കൊണ്ട് അയലിടാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മുകളിൽ മൂന്നാമത്തെ നിലയിൽ പോകുന്നതും യാതൊരു കാരണവശാലും കിഴക്ക് നോക്കി കയറാൻ പാടില്ല. അങ്ങനെ നമ്മൾ ആ ഒരു കിഴക്ക് നോക്കി സ്റ്റെപ്പ് ഇടയാണെങ്കിൽ ഒരു തളവിട്ട് പിന്നെ തിരിയണം, വടക്കോട്ട് തിരിഞ്ഞ് മുകളിലോട്ട് പോകണത് നല്ലത്. ഇത് വളരെ ശ്രദ്ധ വേണം. ഇനി അടുത്ത വീഡിയോയിലോട്ട് നോക്കാം. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.